Mini screen പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. രണ്ടാം സീസൺ ആരംഭിച്ചതിനെ തുടർന്ന് TRP റേറ്റിംഗിൽ വളരെയധികം പിന്നിലേക്കാണ് ഈ പരമ്പര പോയിരുന്നത്. എന്നാൽ നിർണായകമായ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ഇപ്പോൾ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ട് പരമ്പര മുന്നിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശീതളിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി തിരിച്ചറിയുന്ന സുമിത്ര ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. തൻ്റെ മകൾക്ക് ഇങ്ങനെയൊരു വിധി വന്നല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് സുമിത്ര വിഷമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവാണ് പൂജയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പുവുമായുള്ള പ്രശ്നങ്ങൾ വഷളായതിനെ തുടർന്ന് ഈ അവസരം മുതലെടുത്തുകൊണ്ട് പങ്കജ് മുന്നിലേക്ക് കടന്നു വരികയും ഇതേ തുടർന്ന് പൂജയുമായുള്ള വിവാഹബന്ധം നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. കൃത്യമായ ഈ പ്ലാൻ സരസ്വതിയമ്മയുടെ നീക്കത്തെ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ പങ്കജിന് അനുകൂലമായ കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. വിവാഹത്തിന് എല്ലാവരും സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പുവുമായുള്ള പ്രശ്നങ്ങൾ കണ്ടതിനെ തുടർന്ന് ഒടുവിൽ വിവാഹത്തിന് തനിക്കും സമ്മതമാണ് എന്ന് പകുതി മനസ്സോടെ പൂജയും സമ്മതിച്ചിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് അപ്പുവിനെ മാനസികമായി തകർത്തു കളയുന്നു. Do like, share and subscribe.